തമിഴ് സംവിധായകനും നടനുമായ നാസർ തമിഴ് സൂപ്പർ സ്റ്റാർ വിജയിയോട് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. പോക്കിരി തന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമയാണെന്നും അഭിനയം നിർത്തരുത് എന്ന അഭ്യർത്ഥനയുമായാണ് നാസർ എത്തിയത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: പോക്കിരി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമയാണ്. അതിൽ നിങ്ങളൊരു ഡയലോഗ് പറയുന്നുണ്ട്, ഒരു തടവ് മുടിവ് പണ്ണിട്ടാ. അതായത് ഒരു തവണ തീരുമാനിച്ചാൽ പിന്നെ അതിൽ മാറ്റമില്ല. ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ് ആ തീരുമാനത്തെ മാറ്റാൻ. ഞങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹം നിങ്ങൾ ഇനിയും സിനിമയിൽ അഭിനയിക്കണം എന്നതാണ്, നാസർ പറഞ്ഞു. വിജയ് അഭിനയിച്ചാൽ ആരും അദ്ദേഹത്തെ വിമർശിക്കില്ലെന്നും വിമർശനം വന്നാലും അത് എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ വിജയ്ക്കൊണ്ടാകുമെന്നും നാസർ കൂട്ടിച്ചേർത്തു. ഒരു ആരാധകനെന്ന നിലയിലും സഹപ്രവർത്തകനെന്ന നിലയിലും നടത്തിയ ഈ തുറന്ന അഭ്യർത്ഥന ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. വിജയിയോടുള്ള തന്റെ ആരാധന നാസർ മുൻപ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു.